പിള്ളേച്ചാ, പിള്ളേര് കണി കാണിച്ചെന്നറിഞ്ഞ് എന്താ കാണിച്ചത്?
വാ കാണിച്ചു തരാം.
ഛേ, വൃത്തികേട്
ആണല്ലോ. ഇതിലും വൃത്തികെട്ട അഞ്ചെണ്ണമാണ് ഞാൻ കണ്ടത്. അതിലൊന്ന് നീല നിറം.
ഛെ, എന്തൊരു വൃത്തികേടാണിത്.
സാധാരണ വിദേശങ്ങളിലൊക്കെ ചെയ്യാറുണ്ട് ഭാര്യമാരെ പരസ്പരം. അയ്യോ ഛെ, ഛെ, ഛെ.
മാധ്യമേ, നമ്മളെ മോള് വിചാരിച്ച പോലെ ഒന്നല്ലല്ലോ.
നാണമില്ലല്ലോടാ അമേരിക്കൻ സായിപ്പന്മാരെ പോലെ.
ബാക്കിൽ അടികൊണ്ട് അടികൊണ്ട് മാരുതി വേണ്ട ബാക്ക് പോലെ ഇനി ഒന്ന് പുഷ്ടിപ്പെടുത്തണം.
എന്നതാടാ ഇത്? മഴവില്ലോ?
പുതിയ ജനറേറ്റർ അല്ലേ? ജനറേഷൻ, ആ ജനറേഷൻ എന്നും പറയും, റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയും, പോലീസ് സ്റ്റേഷൻ എന്ന് പറയും.
ഇത് ചെറുത്ത്.
ഇവിടെ എന്താ നടക്കുന്നത്?
നിന്റെ ഹസ്ബൻഡ് ഒരു ജീനിയസ് ആണെന്ന് ഇവിടെ പലരും മനസ്സിലാക്കാൻ പോന്നു.
അവൾ അറിഞ്ഞാണ് ഇട്ടിട്ടുണ്ട്.
അത് ഈ മെഷീൻ വെച്ച് കണ്ടുപിടിച്ചോ?
ഏയ്, നമ്മൾ താഴെയല്ലേ കിടക്കുന്നത്, മേലോട്ട് നോക്കിയാ പോരെ. ഞാൻ കണ്ട് മുക്കാണ്.
കണ്ടു മലനിര, കണ്ടു താഴ്വര.
ഈ ബുദ്ധി കല്യാണത്തിന് തോന്നില്ലല്ലോ ഭഗവാനെ. അന്ന് പാന്റ് ഇട്ടിരുന്നെങ്കിൽ ഫസ്റ്റ് നൈറ്റ് മുമ്പ് സസ്പെൻസ് പൊളിവില്ലായിരുന്നു. ഓ,
വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
പോ പോ, സ്ഥലം കാലിയാക്ക്. മേലിൽ ഈ ജാതി കേസ് കെട്ടുകളും പൊക്കി ഇങ്ങോട്ട് വന്നേക്കരുത്, പറഞ്ഞേക്കാം. മാനം മര്യാദയായിട്ട് ജീവിക്കുന്ന എന്നെ പോലുള്ള മലയാളികളുടെ പേരുകളായിരുന്നു.